വാർത്തയിലേക്ക്. ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിലുള്ള ആലത്തൂർ വെങ്ങന്നൂർ സ്വദേശി രാമചന്ദ്രന് ചികിത്സാ ധനസഹായം നൽകി ഡോക്ടർ ടി എം ആർ കുട്ടി ഫൗണ്ടേഷൻ. രാമചന്ദ്രന്റെ ദുരിതം യു ടി വി വാർത്തയിലൂടെ കണ്ടറിഞ്ഞാണ് ഫൗണ്ടേഷൻ സഹായവുമായി മുന്നോട്ട് വന്നത്. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് പന്ത്രണ്ട് വർഷമായി ചികിത്സയിലുള്ള രാമചന്ദ്രന്റെ ജീവിതം യു ടി വി വാർത്തയായി സംപ്രേഷണം ചെയ്തിരുന്നു. രാമചന്ദ്രന്റെ സഹോദരൻ ഓട്ടോ ഡ്രൈവറായ ഗോപാലന്റെ വരുമാനത്തിലാണ് രാമചന്ദ്രന്റെ ചികിത്സയും പ്രായമായ അമ്മ ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ നിത്യച്ചെലവുകളും നടത്തിവരുന്നത്. എട്ടു വർഷമായി ആഴ്ചയിൽ രണ്ട് തവണ ഡയാലിസിസിന് വിധേയനായി വരുന്ന രാമചന്ദ്രന്റെ ചികിത്സയ്ക്ക് മാസം പതിനയ്യായിരത്തോളം രൂപ കണ്ടെത്താനുള്ള ഈ കുടുംബത്തിന്റെ പ്രയാസം വാർത്തയിലൂടെ കണ്ടറിഞ്ഞാണ് ടി എം ആർ കുട്ടി ഫൗണ്ടേഷൻ സഹായവുമായി എത്തിയത്. ഫൗണ്ടേഷനുവേണ്ടി ആലത്തൂർ M L A K D Prasenan, foundation ചെയർമാനും ഹസ്തരേഖ ജ്യോതിശാസ്ത്ര വിദഗ്ധനുമായ ടി ആർ മുരുകദാസ് കുട്ടി എന്നിവർ ചേർന്ന് രാമചന്ദ്രന്റെ വെങ്ങന്നൂരിലെ വീട്ടിലെത്തി ധനസഹായം കൈമാറി.
വെങ്ങണൂരുള്ള രാമചന്ദ്രൻ എന്ന ആൾക്കുള്ള കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾക്ക് ഡയാലിസിസ് പുള്ളിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അറിയാം. പല പ്രാവശ്യമായിട്ട് നമ്മൾ കഴിഞ്ഞ കുറേ തായിട്ടും നമ്മളതിന് സഹായം, ധനസഹായം പുള്ളിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കൊടുക്കുകയുണ്ടായി. അതിനിടയിലാണ് ഈ രണ്ട് ദിവസം മുമ്പ് നമ്മൾ യു ടി വിയിൽ അദ്ദേഹത്തിനെ രോഗത്തിനെക്കുറിച്ച് സംപ്രേഷണം ചെയ്യുകയുണ്ടായി. അത് കണ്ടപ്പോൾ തന്നെ വീണ്ടും വേദന തോന്നി. വീണ്ടും ഇങ്ങോട്ട് ഒന്നും കൂടി വന്ന് അദ്ദേഹത്തിനെ സഹായിക്കാൻ ഡോക്ടർ ടി എം ആർ കുട്ടി ഫൗണ്ടേഷൻ, എന്റെ അച്ഛന്റെ പേരിലുള്ള ഫൗണ്ടേഷനാണ്. അതിന്റെ ധനസഹായങ്ങൾ ഒരുപാട് നമ്മൾ ചെറിയ കിറ്റ്, നമ്മുടെ കോവിഡ് കാലത്ത് ഭക്ഷ്യക്കിറ്റുകൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ധനസഹായങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിനും ഒരു രോഗാവസ്ഥയിലുള്ള അവസ്ഥയ്ക്ക് നമ്മൾ അണ്ണാരക്കണ്ണന് തന്നാൽ ആയത് എന്ന് പറഞ്ഞ മാതിരി മാനവസേവ മാധവസേവ, നരനെ സേവിക്കുന്നതാണ് നാരായണനെ സേവിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാണ്ട് ഭഗവാനെ നമ്മൾ കുമ്പിടുന്നതിലൂടെ ഞാൻ ഭണ്ഡാരത്തിലോ കൂടുതലൊന്നും പൈസ കൂടുതലുണ്ടതിനുപരി നമ്മൾക്ക് നമ്മൾക്ക് മറ്റുള്ള ഈ ഇതേമാതിരി ആൾക്കാർക്ക് വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് നമുക്ക് സ്പർശിക്കാൻ പറ്റുക, അവർക്കൊരു സഹായം കൊടുക്കുക, ഒരു താങ്ങായി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും ഇന്നുള്ള കാലഘട്ടത്തിൽ വളരെ നല്ല കാര്യമാണ്. ഏതായാലും അങ്ങനത്തുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്. ഇനിയും അവർക്കുള്ള സഹായം നമ്മൾക്ക് തീർച്ചയായിട്ടും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇനി വരും കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾക്ക് നമുക്ക് വീണ്ടും നമ്മൾ സഹായം ഈ ഡോക്ടർ ടി എം ആർ കുട്ടി ഫൗണ്ടേഷൻ എന്ന നിലയ്ക്ക്, ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാനത് തീർച്ചയായിട്ടും ഞങ്ങളും ജ്യേഷ്ഠൻ ജയപ്രകാശ് കുട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എന്നെ സഹായം ചെയ്യാനുള്ള പറഞ്ഞിട്ടുണ്ട്. അത് യു ടി വിക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നാൽ യു ടി വി ഇത്തരം കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട് അവരെയൊക്കെ എടുത്ത് അവരെയൊക്കെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. ഏതായാലും യു ടി വിയുടെ എല്ലാം അവിടെ പ്രവർത്തിക്കുന്ന എല്ലാ ക്രൂവിനും എന്റെ പ്രത്യേകം ഫൗണ്ടേഷൻ എന്ന നിലയ്ക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഫൗണ്ടേഷൻ അംഗങ്ങളായ ടി ആർ ജയപ്രകാശ് കുട്ടി, ടി എം അഭിരാമൻകുട്ടി, വാർഡ് മെമ്പർ അബ്ദുൽ കലാം, എം കൃഷ്ണൻ, ബാലൻ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.